നായകനായും സഹനടനായും വില്ലനായുമൊക്കെ അഭിനയിച്ചിട്ടുള്ള Siddique എന്ന നടന് മലയാളികളുടെ മനസ്സിൽ ഒരു വില്ലൻ പരിവേഷമായിരിക്കും ഭൂരിഭാഗവും ഉണ്ടാവുക. എന്നാൽ അത് തിരുത്തിക്കുറിച്ചത് നടന്റെ രണ്ടാമത്തെ മകൻ ഷഹീന്റെ വിവാഹത്തോടെയാണ്. പിന്നീട് ആ കുടുംബത്തെ കൂടുതലറിഞ്ഞ നിമിഷം മുതൽ നെഞ്ചോട് ചേർത്തായിരുന്നു ഓരോ വിശേഷങ്ങളും ആസ്വദിച്ചറിഞ്ഞത്. ഒടുക്കം ആ കുടുംബത്തിന്റെ സന്തോഷത്തിന്റെ നിറകുടമായിരുന്ന Saapi എന്ന റാഷിൻ ഈ ഭൂമിയോട് വിട പറഞ്ഞെന്ന വാർത്ത ഓരോരുത്തരുടെയും ചങ്ക് പൊള്ളിക്കുന്നതായിരുന്നു. സിദ്ദിഖിന് കുടുംബമായിരുന്നു സർവ്വതും. വലിയ ദൈവവിശ്വാസിയും ഭാര്യയെയും മക്കളെയും പ്രാണന് തുല്യം സ്നേഹിച്ച മനുഷ്യനുമായ അദ്ദേഹത്തിന് മൂത്ത മകൻ റാഷിനായിരുന്നു ജീവൻ. കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ജനിച്ച നാൾ മുതൽ അദ്ദേഹം അവനെ കൊണ്ടു നടന്നത്. ചുറ്റുമുള്ളവരുടെ സഹതാപ കണ്ണുകളെ അകറ്റിമാറ്റി മകന് അവൻ്റേതായ ലോകവും ജീവിതവും ഒരുക്കുകയായിരുന്നു നടൻ ചെയ്തത്. മകന്റെ അവസ്ഥയെക്കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാവരെയും പോലെ തകർന്നു പോയവരായിരുന്നു സിദ്ദിഖും ഭാര്യയും. എന്നാൽ അവന് തണലും സംരക്ഷണവും ഒരുക്കേണ്ടത് തങ്ങളാണെന്ന തിരിച്ചറിവിലാണ് Siddique ഊർജ്ജസ്വലനായ ഉപ്പയായി മാറിയത്. അവന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് ആരാലും പിച്ചിച്ചീന്തപ്പെടാൻ നൽകാനും Siddique ഒരുക്കമായിരുന്നില്ല. തുടർന്നാണ് ഭിന്നശേഷിക്കാരനായ മകന് സമൂഹത്തിന്റെ സഹതാപം വേണ്ടെന്ന തീരുമാനവും തന്റെ മകന് സാധാരണ ജീവിതം നൽകാനും മകനെ എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തിയത്. അങ്ങനെയാണ് അവൻ സിദ്ദിഖിന് സ്പെഷ്യൽ ചൈൽഡായി മാറിയത്. സ്പെഷ്യൽ എന്ന വാക്കിൽ നിന്നും Saapi എന്ന പേര് ഉരുത്തിരിഞ്ഞപ്പോൾ ഇതിനേക്കാൾ മറ്റെന്തു പേര് അവനെ വിളിക്കാനെന്നാണ് പ്രിയപ്പെട്ടവരും പറഞ്ഞത്. അങ്ങനെയാണ് ബന്ധുക്കൾക്കും കൂട്ടുകാർക്കുമിടയിൽ അവൻ എന്നും സന്തോഷം നിറയ്ക്കുന്ന സാപ്പിയായി മാറിയത്. വേണമെങ്കിൽ മകനെ ആരാധകരെ കാണിച്ച് അവരുടെ സ്നേഹവും പ്രീതിയും നേടാമായിരുന്നിട്ടും അതിനൊന്നും നിൽക്കാതെ മുപ്പത്തിയഞ്ച് വർഷത്തോളമാണ് Siddique നെഞ്ചോട് ചേർത്ത് പിടിച്ചത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ ജനിക്കുന്നത് ഇന്നും എന്തോ വലിയ പാപം ചെയ്തതിന് തുല്യമായി കണക്കാക്കുന്ന സമൂഹത്തിലേക്കാണ് മുപ്പത്തിയേഴ് വർഷം മുമ്പ് സിദ്ദിഖിന്റെയും ആദ്യ ഭാര്യയുടെയും മകനായി റാഷിൻ ജനിച്ചത്. സാധാരണ കുട്ടികളുടേതുപോലെ വളർച്ചയുടെ ആദ്യഘട്ടങ്ങൾ കടക്കാൻ മകൻ പാടുപെട്ടപ്പോഴാണ് സിദ്ദിഖും ഭാര്യയും ഡോക്ടറെ കണ്ടത്. ആ പരിശോധനയിലാണ് മകൻ ഒരു ഭിന്നശേഷിക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞത്. എല്ലാ മാതാപിതാക്കളെയും പോലെ ആദ്യം ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടും ഇനി മുന്നോട്ട് എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലൂടെയുമാണ് സിദ്ദിഖും ഭാര്യയും കടന്നുപോയത്. തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ മകന് ആര് തുണ എന്നതായിരുന്നു ഏറ്റവും അലട്ടിയത്. ആരോഗ്യ പ്രശ്നങ്ങളുടെ ചികിത്സകൾ അവനെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ റാഷിനെ ഏറ്റവുമധികം സന്തോഷത്തോടെ വയ്ക്കാനായിരുന്നു അവർ ശ്രമിച്ചതും. അവർക്കിടയിലേക്കാണ് രണ്ടാമത്തെ മകൻ Shaheen ജനിച്ചത്. അതിനുശേഷം റാഷിന് സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. ചെറുതായിരുന്നപ്പോൾ മുതൽക്കേ ചേട്ടനെ ഒരു കുഞ്ഞിനെ പോലെയാണ് അനുജൻ Shaheen പരിചരിച്ചത്. ഷഹീന്റെ വിവാഹം വരെ റാഷിനെ പൊതു ഇടങ്ങളിൽ കൊണ്ടുവരികയോ മകനെക്കുറിച്ച് സംസാരിക്കുകയോ Siddique ചെയ്തിരുന്നില്ല. എന്തിനേറെ മക്കളുടെ കുട്ടിക്കാല ചിത്രം പോലും അദ്ദേഹം പങ്കുവച്ചിരുന്നില്ല. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമായിരുന്നു ഈ മകനെക്കുറിച്ച് അറിയാമായിരുന്നത്. സിദ്ദിഖിന്റെ മൂത്ത മകൻ Shaheen തന്റെ വിവാഹത്തിന്റെ വിവാഹ റിസപ്ഷൻ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴാണ് പുറംലോകം ഈ മകനെക്കുറിച്ചറിഞ്ഞത്. അതിനു മുമ്പ് തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ Siddique ഒരിക്കൽ പോലും അഭിമുഖങ്ങളിലോ മറ്റോ തുറന്നു സംസാരിച്ചിട്ടുമില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.